ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. ശൂനേംകാരത്തിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വാസ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയിൽ കഴിയുന്നവർക്ക് ദൈവത്തെ സ്നേഹിപ്പാനും സേവിപ്പാനും പ്രയാസമാണ്. ധനം മനുഷ്യഹൃദയത്തെ നിഗളത്തിലേക്കും അനീതിയിലേക്കും വഴി നടത്തും. ഇങ്ങനെ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന അനേകർ ഈ ലോകത്തിലുണ്ട്. എന്നാൽ ശൂനേംകാരത്തിയെ പറ്റി പഠിക്കുമ്പോൾ ധനികയെങ്കിലും ദൈവത്തെ സ്നേഹിച്ചവളാണ്. കലങ്ങി മറിഞ്ഞ യോർദാനെ എങ്ങനെ ഏലീശ വിഭാഗിച്ചുവോ അതുപോലെ രണ്ടിരട്ടി ആത്മശക്തി ലഭിച്ച ഏലീശയും യോർദാനെ വിഭാഗിച്ചു. ഏലിയാവിൻ്റെ ശിഷ്യന്മാരായിരുന്നു ഏലീശയുടെ ശിഷ്യന്മാർ. ഏലീശ യെരിഹോ പട്ടണവും കടന്ന് ബേഥേലിലും അവിടെ നിന്ന് ശൂനേമിലേക്കും യാത്ര ചെയ്തു. പോയ സ്ഥലങ്ങളിലെല്ലാം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ദൈവത്തിൻ്റെ സാക്ഷിയായി തീർന്നു. ഏലീശയുടെ പ്രവർത്തനത്തെ പലരും ശ്രദ്ധിച്ചു. നമ്മുടെ സാക്ഷ്യങ്ങൾ, ജീവിതങ്ങൾ, പ്രവർത്തന മണ്ഡലങ്ങൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നാം മറക്കരുത്. ചെറിയവരോ വലിയവരോ വ്യത്യാസമില്ല. സകല ഇടങ്ങളിലും പോകേണ്ട പ്രവാചകൻ ശൂനേംകാരത്തിയുടെ വീട്ടിനടുത്തുകൂടെ കടന്നുപോയി. ആദ്യമായി കണ്ട ഏലീശയെ ഒരു അസാധാരണ വ്യക്തിയായി കാണുവാൻ കാരണം അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം, നടപ്പ്, നോട്ടം ഇതെല്ലാമായിരിക്കാം. അവൾ അവനെ ഭക്ഷണത്തിന് വരണമെന്ന് നിർബന്ധിച്ചു. അതുകൊണ്ടാണ് ശൂനേംകാരത്തിയുടെ ഭവനത്തിൽ ഏലീശ പോയത്. ചില ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഏലീശയെ ഒരു പ്രവാചകനായി കണ്ടു. ഇപ്പോൾ അവൾ തൻ്റെ ഭർത്താവിനോട് നമ്മുടെ വഴിയായി കൂടെ കൂടെ കടന്നു പോകുന്ന ഇയാൾ വിശുദ്ധനായൊരു ദൈവപുരുഷൻ എന്ന് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവും വിശുദ്ധനാണ്. നാം ചുവരോട് കൂടിയ ചെറിയൊരു മാളിക മുറി പണിതുണ്ടാക്കുക. അതിൽ അവന് ഒരു കട്ടിലും ഒരു മേശയും ഒരു നാൽക്കാലിയും ഒരു നിലവിളക്കും വയ്ക്കുക. അവൻ നമ്മുടെ അടുക്കൽ വരുമ്പോൾ അവന് അവിടെ കയറി പാർക്കാമല്ലോ എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ മന്ദിരമാണ് നമ്മൾ. കർത്താവിന് അനുദിനം വസിക്കുവാൻ നമ്മുടെ ശരീരമാകുന്ന മാളിക മുറി വേണം. നമ്മുടെ ഹൃദയമാകുന്ന കട്ടിലിൽ കിടക്കണം. ആരാധനയ്ക്ക് മേശ വേണം. പാദപീഠത്തിലിരുന്ന് പഠിക്കുവാനുള്ള നാൽക്കാലി വേണം. അവൻ്റെ ഹിതത്തിൻ്റെ പ്രകാശത്തിൽ നടക്കുവാൻ ഒരു നിലവിളക്കും ആവശ്യമാണ്. ഇവിടെ സൂനേമി കർത്താവിന് വസിക്കുവാൻ സ്ഥലമുണ്ടാക്കിയതായിട്ട് കാണുന്നു. ഏലീശയെ ഒരു ദൈവപുരുഷനായി കാണുവാൻ സൂനേമിക്ക് കഴിഞ്ഞപ്പോൾ സൂനേമിയുടെ ഇല്ലായ്മയെ മനസ്സിലാക്കാൻ ഏലീശയ്ക്ക് കഴിഞ്ഞു. നീ ഇത്ര താല്പര്യത്തോടെ ഞങ്ങൾക്ക് വേണ്ടി കരുതിയല്ലോ, നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണം? രാജാവിനോടോ സേനാധിപതിയോടോ നിനക്ക് വേണ്ടി വല്ലതും പറയേണ്ടതുണ്ടോ? ബാല്യക്കാരനെ കൊണ്ട് ചോദിപ്പിച്ചതാണ് അത്. ആവശ്യങ്ങൾ, കുറവുകൾ, പോരായ്മകൾ പറയാൻ പറ്റിയ സന്ദർഭം. പണ്ട് അബ്രഹാമിനോട് ദൈവം, അബ്രഹാമേ, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമെന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവായ യഹോവേ, നീ എനിക്ക് എന്ത് ചെയ്തു തരും എന്ന് മറുചോദ്യം ചോദിച്ചു. ഞാൻ മക്കളില്ലാത്തവനാണല്ലോ, ഇവിടെയും സൂനേമിക്കാരത്തിക്ക് മക്കളില്ല. കുറഞ്ഞ പക്ഷം ആ വിവരമെങ്കിലും പറയാം. ദൈവപുരുഷനോട് പറയുന്നത് ദൈവത്തോട് പറയുന്നതിന് തുല്യമാണ്. അബ്രഹാം മക്കളില്ലെന്ന് പറഞ്ഞത് മാതൃകയാക്കുകയും ചെയ്യാം. എന്നാൽ അവൾ പറഞ്ഞു, ഞാൻ സ്വജനത്തിൻ്റെ മധ്യേ പാർക്കുന്നു. ദൈവപുരുഷൻ പിന്നെയും പിന്നെയും ആകാംക്ഷ അവളുടെ ആവശ്യത്തെ അറിയുവാൻ. എന്നാൽ അവൾ പറയുവാൻ താല്പര്യപ്പെടാത്ത കാര്യം അവൾക്ക് വേണ്ടി പറയുവാൻ ഇതാ ഗേഹസി. അവൾക്ക് മകനില്ലല്ലോ, അവളുടെ ഭർത്താവ് വൃദ്ധനുമാകുന്നു എന്ന് പറഞ്ഞു. അവളെ വിളിക്ക. അവളോട് ദൈവപുരുഷൻ, വരുന്ന ആണ്ടില് ഈ സമയമാകുമ്പോഴേക്കും നീ ഒരു മകനെ അണച്ചുകൊള്ളും എന്ന് പറഞ്ഞു. അതിനവൾ, അല്ല, ദൈവപുരുഷനായ എൻ്റെ യജമാനെ, അടിയനോട് ഭോഷ്ക് പറയരുതേ എന്ന് പറഞ്ഞു. ആ സ്ത്രീ ഗർഭം ധരിച്ചു. പിറ്റേ ആണ്ടിൽ ഏലീശ അവളോട് പറഞ്ഞ സമയത്ത് തന്നെ ഒരു മകനെ പ്രസവിച്ചു. ബാലൻ വളർന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ കുട്ടി മരിച്ചുപോയി. ശൂനേംകാരത്തിക്ക് അറിയാം പ്രവാചകൻ കർമ്മേൽ പർവ്വതത്തിൽ ഉണ്ടെന്ന്. അവൾ ചെന്ന് കർമ്മേൽ പർവ്വതത്തിൽ ദൈവ പുരുഷൻ്റെ അടുത്തിക്കൽ എത്തി. ദൈവപുരുഷൻ അവളെ ദൂരത്ത് കണ്ടപ്പോൾ തൻ്റെ ബാല്യക്കാരനായ ഗേഹസിയോട്, അതാ ശൂനേംകാരത്തി വരുന്നു, നീ ഓടിച്ചെന്ന് അവളെ എതിരേറ്റ് സുഖം തന്നെയോ, ഭർത്താവ് സുഖമായിരിക്കുന്നുവോ, ബാലന് സുഖമുണ്ടോ എന്ന് അവളോട് ചോദിക്ക എന്ന് പറഞ്ഞു. സുഖം തന്നെ എന്ന് അവൾ പറഞ്ഞു. അവൾ പർവ്വതത്തിൽ ദൈവപുരുഷൻ്റെ അടുക്കൽ എത്തിയപ്പോൾ അവൻ്റെ കാൽ പിടിച്ചു. ഗേഹസി അവളെ മാറ്റുവാൻ അടുത്തു ചെന്നാറെ ദൈവപുരുഷൻ അവളെ വിടുക, അവൾക്ക് വലിയ മനോവ്യസനമുണ്ട്, യഹോവ അത് എന്നെ അറിയിക്കാതെ മറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ബാലൻ്റെ അമ്മ, യഹോവയാണ് നിന്റെ ജീവനാണ്, ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എഴുന്നേറ്റ് അവളോട് കൂടെ പോയി. ഞാൻ നിന്നെ വിടുകയില്ല, ഏലീശ ഏലിയാവിനോട് പറഞ്ഞ അതേ വാക്യം തന്നെ. ഈ വലിയ പ്രവാചകനെ കർമ്മേൽ പർവ്വതത്തിൽ നിന്നും ഇറക്കി അവളുടെ വീട്ടിൽ കൊണ്ടുപോകാൻ തക്കവണ്ണം അത്രയ്ക്ക് വിശ്വാസത്തിൽ തികവുള്ളവളായിരുന്നു സൂനേമി. എലീശ വീട്ടിൽ വന്നപ്പോൾ തൻ്റെ കട്ടിലിന്മേൽ ബാലൻ മരിച്ചു കിടക്കുന്നത് കണ്ടു. താനും ബാലനും മാത്രം അകത്ത് ഉണ്ടായിരിക്കെ അവൻ വാതിലടച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. അവൻ ഗേഹസിയെ വിളിച്ച് ശൂനേംകാരത്തിയെ വിളിക്ക എന്ന് കൽപ്പിച്ചു. അവൻ അവളെ വിളിച്ച് അവൾ അവൻ്റെ അടുക്കൽ വന്നപ്പോൾ അവൻ നിന്റെ മകനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അവൾ അകത്ത് ചെന്ന് അവൻ്റെ കാൽക്കൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. തൻ്റെ മകനെ എടുത്തുകൊണ്ടുപോയി. ശൂനേംകാരത്തി വലിയ ധനികയായിരുന്നിട്ടും പ്രവാചകനു വേണ്ടി തൻ്റെ ഭവനം വേർതിരിച്ചു കൊടുത്തു. അതിൻ്റെ ഫലമായി സന്തോഷവും അനുഗ്രഹവും അവൾക്ക് ലഭിച്ചു. പരിശോധന ഘട്ടത്തിൽ നിരാശപ്പെട്ട് പിന്മാറി പോകാതെ പ്രവാചകനെ തന്നെ സമീപിച്ചു. അവളുടെ ദൃഢമായ ഉറപ്പിനെയും വിശ്വാസത്തെയും ധൈര്യത്തെയും പ്രത്യാശയുമാണ് ഇത് കാണിക്കുന്നത്. നമുക്കും അതേപോലെ വിശ്വാസികളായി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സഹോദരിമാരെ, ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.